ആറ് മാസത്തെ വാറണ്ടി. ഏത് വണ്ടി, ഏത് ബൈക്കോ ഏത് സ്കൂട്ടറോ ഏത് വണ്ടി ആയിക്കോട്ടെ, ഫുൾ ടാങ്ക് പെട്രോൾ, അതുപോലെ തന്നെ ഫ്രീ ആർ സി ട്രാൻസ്ഫർ. കേരളത്തിലെ ഏത് ജില്ലയിലേക്കാണെങ്കിലും
എല്ലാ ജില്ലയും എല്ലാ ആർ ടി ഓഫീസുകൾക്കും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ.
എല്ലാ ആർ ടി ഓഫീസിലേക്കും. Thrissur ഈ ഓക്കെ
ഇതാണ് സ്പോട്ട് ലോണിന്റെ അഞ്ച് ഫിനാൻസുകൾ. മറ്റുള്ള ജില്ലകൾക്ക് നമുക്ക് വൺ വർക്കിംഗ് ഡേ കൊണ്ട് നമുക്ക് പാസ്സാക്കി എടുക്കാം.
പാസ്സാക്കി എടുക്കാൻ പറ്റും.
ആ
അപ്പോൾ സ്പോട്ട് ഫിനാൻസ് ആണെങ്കിൽ പേപ്പേഴ്സ് കാര്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ബൈക്കുകളുടെ ചാകര. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രിയദർശിനി മോട്ടോർ പാലസിലാണ്. നമ്മളതിന് മുന്നേ ഇവിടെ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു മുന്നൂറിന് മുകളിൽ യൂസ്ഡ് ബൈക്കുകൾ എല്ലാ സമയവും സ്റ്റോക്കുള്ള ഒരു യൂസ്ഡ് ബൈക്ക് showroom തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓണർ ഷാൻ ഇവിടെയുണ്ട്. ഷാൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
thank you.
അപ്പം എന്താണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി? അത്യാവശ്യം വണ്ടികളുണ്ടല്ലേ?
അത്യാവശ്യം വണ്ടികളുണ്ട് ഇപ്രാവശ്യം.
കുറച്ച് വണ്ടികൾ പുറത്തുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ആ
പക്ഷേ പത്ത് മുന്നൂറ് നാനൂറ് വണ്ടികളുണ്ടാവില്ലേ?
ഉണ്ടാവും, ഒരു മുന്നൂറ്റമ്പത് ഉണ്ടാവുമായിരിക്കും.
ഉണ്ടാവും. എന്താണ് ഒരു മാർക്കറ്റ് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? നമ്മൾ കഴിഞ്ഞ മാസം രണ്ട് മാസമായും തോന്നി മുന്നേ ചെയ്തിട്ട്.
അതെ. ആ
വിലയിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
ആ ഇല്ല, ചെറിയ ഡിക്രിസിയേഷനാണ് വന്നിട്ടുള്ളത്.
കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ? വന്നിട്ടുള്ളത്.
ആ
ഓക്കെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫുൾ ടാങ്ക് പെട്രോൾ, അതുപോലെ തന്നെ ആർ സി ട്രാൻസ്ഫർ, അങ്ങനെ എന്തൊക്കെയോ.
ആ കൊടുത്തിരുന്നു. ആ ഒക്കെ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തായിരുന്നു.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ പ്രാവശ്യം എന്താണ്
ആ ഇപ്രാവശ്യം അതേ ഓഫർ വീണ്ടും കൊടുത്തോ, ഒരു ഒന്നര മാസത്തിന് കൊടുത്തോ.
കൊടുക്കുക? ഓക്കെ. അപ്പോൾ ആ ലാസ്റ്റ് വരെ full tank petrol, ഇനിയിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും.
അതായത് ഇതിപ്പോൾ ഏപ്രിൽ മന്ത് അല്ലേ, മെയ് ലാസ്റ്റ് വരെ കൊടുത്തോ കൊടുത്തോ Full tank petrol, ഏത് വണ്ടിയാണെങ്കിലും.
ഓക്കെ.
ആ ഡീസലില്ല, Only petrol.
ഡീസൽ ഡീസൽ വണ്ടി ഇല്ലല്ലോ അല്ലേ? ഇല്ല. okay.
ആ
Full tank petrol, അതുപോലെ തന്നെ ആർ സി ട്രാൻസ്ഫറും കൊടുക്കാമല്ലോ അല്ലേ?
ആ ആറ് മാസത്തെ എഞ്ചിൻ വാറണ്ടി.
ആറ് മാസത്തെ എഞ്ചിൻ വാറണ്ടി, അതുപോലെ തന്നെ ആർ സി ട്രാൻസ്ഫറിനുള്ള എമൗണ്ട് കാര്യങ്ങൾ, ഇതൊക്കെ ഷാന് ഫ്രീ ആയിട്ട് വഹിക്കുന്നതാണ്.
ആ
അതുപോലെ തന്നെ വാറണ്ടി നമുക്ക് ഒട്ടുമിക്ക വണ്ടികൾക്കും എല്ലാ വണ്ടികൾക്കും കൊടുക്കാൻ പറ്റും.
എല്ലാ വണ്ടികൾക്കും ആറ് മാസത്തെ എഞ്ചിൻ വാറണ്ടി. എല്ലാ വണ്ടി ഇവിടെ എന്ന് വെച്ചാൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വണ്ടിയുള്ളൂ മെയിനായിട്ട്.
ആ മെയിനായിട്ട് ആ
ഒരു മൂന്നോ നാലോ വണ്ടികളൊക്കെ ഈ പതിനഞ്ച് പതിനാലോ ഉള്ളൂ.
കുറച്ച് മോഡൽ കുറഞ്ഞ ഓക്കെ
അതും നമ്മളെ കണ്ടീഷനുള്ള വണ്ടികളാണ് നമ്മൾ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
നമുക്കത് ധൈര്യമായിട്ട് കൊടുക്കാലോ.
ഓക്കെ.
പിന്നെന്താ,
അപ്പോൾ അതുകൊണ്ട് ആറ് മാസത്തെ വാറണ്ടി, ഏത് വണ്ടി, ഏത് ബൈക്കോ ഏത് സ്കൂട്ടറോ ഏത് വണ്ടി ആയിക്കോട്ടെ, ഫുൾ ടാങ്ക് പെട്രോൾ, അതുപോലെ തന്നെ ഫ്രീ ആർ സി ട്രാൻസ്ഫർ. കേരളത്തിലെ ഏത് ജില്ലയിലേക്കാണെങ്കിലും
എല്ലാ ജില്ലയും എല്ലാ ആർ ടി ഓഫീസുകൾക്കും നമ്മൾ ചെയ്തു തരും.
എല്ലാ ആർ ടി ഓഫീസിലേക്കും ചെയ്തു തരും.
ആ
പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ലോൺ സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
ലോൺ സൗകര്യം അഞ്ച് ഫിനാൻസ് ഉണ്ട്, സ്പോട്ട് ലോണിൻ്റെ ഫിനാൻസ് ഉണ്ട്.
ഓക്കെ. നമ്മുടെ
ആദ്യം ഞാൻ സ്പോട്ട് ലോണിക്ക് കണക്ട് ചെയ്യുള്ളൂ, അത് അഞ്ച് ജില്ലകൾക്ക് ചെയ്യുന്നുള്ളൂ.
ആ ഓക്കെ
അപ്പോൾ അത് ആ അഞ്ച് ജില്ലയിലല്ലാത്തവർക്കാണെങ്കിൽ ഇന്ന സപ്പോസ് അവർ നല്ലോണം സിബിലൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്യുന്ന നോക്കിയിട്ട്, അഥവാ സെക്കൻഡറി വേർഷൻ ആണെന്നുണ്ടെങ്കിൽ അടുത്ത ഫിനാൻസ് ഉണ്ട്, അത് വൺ ഡേ കൊണ്ട് നമുക്ക് പാസ്സാവും.
ഓക്കെ ഫിനാൻസ് ഓക്കെ. ഈ നമ്മുടെ പുതിയ പ്രേക്ഷകരുണ്ടോ ചിലപ്പോൾ, അപ്പോൾ അവർക്ക് ആ അഞ്ച് ജില്ലകൾ ഏതാണെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഉവ്വ. ആ ജില്ലകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ.
Thrissur ഈ ഓക്കെ
ഇതാണ് സ്പോട്ട് ലോണിന്റെ അഞ്ച് ഫിനാൻസുകൾ. മറ്റുള്ള ജില്ലകൾക്ക് നമുക്ക് വൺ വർക്കിംഗ് ഡേ കൊണ്ട് നമുക്ക് പാസ്സാക്കി എടുക്കാം.
പാസ്സാക്കി എടുക്കാൻ പറ്റും.
ആ
അപ്പോൾ സ്പോട്ട് ഫിനാൻസ് ആണെങ്കിൽ പേപ്പേഴ്സ് കാര്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഏകദേശം?
അത് സിമ്പിൾ ഡോക്യുമെന്റ് ഉള്ളോ, ആധാർ കാർഡിന്റെ കോപ്പി, പാൻ കാർഡും അവർ എ ടി എം കാർഡ് എടുത്ത് വന്നാൽ മതി.
എ ടി എം കാർഡ് എടുത്തു വന്നാൽ ബാങ്ക് പാസ്ബുക്ക് മതി, ഒന്നുമില്ല.
ആ ബാങ്ക് പാസ്ബുക്കും അക്കൗണ്ട് നമ്പർ അറിഞ്ഞാൽ മതി. വേറെ പ്രൊസീജിയേഴ്സ് ഒന്നും ഇല്ല അതിൽ.
ഓക്കെ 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 ഇപ്പോൾ അല്ലാത്ത ബാക്കിയുള്ള ജില്ലകൾക്കാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ സമയം എടുക്കും അല്ലേ?
സിബിൽ നോക്കിയിട്ട് ചെയ്യുന്നു അത്രേ ഉള്ളൂ. ആ ആ വൺ ഡേ, ഇനി മാക്സിമം പോയാൽ ടു ഡേ.
വൺ ഡേ മതി, ടു ഡേയ്സ്
അത്രയും ലോങ് വല്ല എത്തിപ്പെടാത്ത അവർക്ക് വല്ല തിരക്കുള്ള സമയങ്ങളിൽ വെരിഫിക്കേഷൻ ആണല്ലോ ഈ പോണത്.
ആണ്. ആ ഓക്കെ
സിബിൽ സിബിൽ ചെക്ക് ചെയ്യാൻ പതിനഞ്ച് മിനിറ്റ് മതി.
മതി. ഓക്കെ
അത് കഴിഞ്ഞ് ആ സ്പോട്ടിലേക്ക് എക്സാക്ട് ലൊക്കേഷനിലേക്ക് അവർക്ക് വെരിഫിക്കേഷൻ എത്തണം.
ആ
അത് കഴിഞ്ഞ് അഗ്രിമെന്റ് സൈൻ ചെയ്ത ലോൺ പാസ്സായി കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ലോണ് പാസ്സായി. അപ്പോൾ മാക്സിമം ഒരു വൺ ഡേ ആ സമയം എടുക്കുള്ളൂ.
മാക്സ് അത്രേ ഉള്ളൂ. ഇനി മാക്സിമം ഒരു ദിവസം കൂടി കൂട്ടിയിട്ടോ, രണ്ട് ദിവസം. ആ
ഓക്കെ, അപ്പോൾ ലോൺ സൗകര്യം ഈ ഒരു ഷോറൂമിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ബൈക്കുകൾ വേണമെങ്കിലും എന്താ പറയുക, മൈലേജ് കൂടിയ സി ടി ഹൺഡ്രഡ് മുതൽ അത്യാവശ്യം ഒരു സൂപ്പർ ബൈക്ക് കാറ്റഗറിയിലേക്കൊക്കെ പെടുത്താൻ പറ്റിയ ആർ വൺ ഫൈവ്, അതുപോലെ തന്നെ ഡൊമിനോർ, ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങളൊരു ബൈക്ക് ഇപ്പോൾ ഒരു സപ്പോസ് ഒരു എൻ എസ് എടുക്കാൻ വരികയാണെങ്കിൽ എൻ എസിൽ ഇപ്പം അഞ്ചോ ആറോ മോഡൽസ് അറ്റ് എ ടൈമിൽ ഇവിടെ ഉണ്ടാവും, സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മോഡൽസ് ചൂസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സൗകര്യം ഈ ഒരു ഷോറൂമിലുണ്ട്. ഇപ്പോൾ നമ്മൾ ചെറിയ ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇപ്പോൾ ഒരു എൻ എസ് അല്ലെങ്കിൽ അതേ കാണുള്ളൂ.
അതെ അതെ, ഇവിടെ സെലക്ഷൻ ഉണ്ടാവും.
അപ്പോൾ അത് നോക്കി പറ്റിയില്ല പിന്നെ നമ്മൾ സെലക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വണ്ടി എടുക്കാൻ പറ്റും. നല്ലൊരു ഷോറൂമാണ്, നല്ല അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ഷോറൂം തന്നെയാണ്. തീർച്ചയായിട്ടും അത്യാവശ്യം വണ്ടികളും അറ്റ് എ ടൈമിൽ സ്റ്റോക്ക് ഉണ്ടാവും. ഓക്കെ, നമുക്ക് വാഹന ഡീറ്റെയിൽസൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ശ്യാം തന്നെയാണ് പറഞ്ഞാലുള്ളത്.
ശ്യാം പറഞ്ഞുതരും.
ഓക്കെ, ശ്യാം എന്തായാലും പുള്ളി ഇവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് വണ്ടികളുടെ വില കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം.
ആ ഇനി ഓരോ വണ്ടികളെ സെപ്പറേറ്റ് അതിന്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രണ്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുമല്ലോ, അതിൽ വാട്സപ്പിലേക്ക് ഒരു ഹായ് വിട്ടാൽ മതി, ഇൻസ്റ്റാ ലിങ്ക് വിട്ടുതരാം.
ഞാൻ ഓക്കെ, ഹായ് വിട്ടാൽ ആ ഓക്കെ, അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട്
ആ അതിന്റെ I D ആണെങ്കിൽ Priyadharshini motor palace.
Okay
link വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഹായ് വിട്ടാൽ ലിങ്ക് ഇട്ടുതരാം.
ആ
അതിൽ ഓരോ വണ്ടികളെ സെപ്പറേറ്റ് നന്നാൽ ഫോട്ടോസ് ഉണ്ടാവും, റേറ്റും ഉണ്ടാവും.
ഓക്കെ റേറ്റും ഉണ്ട്, നെഗോഷ്യബിൾ റേറ്റും.
സ്ലൈറ്റ് ആയിട്ട് നമുക്ക് നെഗോഷിയേറ്റും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് നമ്മുടെ ശ്യാം എത്തിയിട്ടുണ്ട്. ശ്യാം, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ വീഡിയോക്ക് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നില്ലേ?
ആ ഓക്കെ, ഉണ്ടായിരുന്നു.
വരുന്നവരൊക്കെ ചോദിക്കാറുണ്ടല്ലേ?
ആ വരുന്ന ചോദിക്കുന്നു.
ഓക്കെ
മനുവിന്റെ മനൂസ് ബൈ വീഡിയോസ് കണ്ടിട്ടാണ് വരുന്നതെന്നൊക്കെ കുറേ പേര് വന്ന് ചോദിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ എന്തായാലും നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ഫേസ്ബുക്കിലൊക്കെ ഏകദേശം പതിനൊന്നോ പന്ത്രണ്ട് ലക്ഷം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. യൂട്യൂബിലാണെങ്കിലും ഒന്നര ലക്ഷത്തിനടുത്ത് വ്യൂസ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും വില കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡിൽ പറഞ്ഞു പോകാം. കാരണം ഓരോ വണ്ടികളും ഇൻഡിവിജ്വലായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കോൺടാക്ട് ചെയ്തൊരു ഹായ്, വാട്സപ്പിൽ ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ ഷാൻ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റാ ലിങ്ക് വരും, അതിനകത്ത് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കിട്ടും.
ഇൻസ്റ്റാഗ്രാമിൽ
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പ്രൈസ് റേഞ്ച് അതുപോലെ തന്നെ ഏതൊക്കെ വണ്ടികളാണ് ഉള്ളതെന്നുള്ളത് സ്പീഡിലൊന്ന് കാണിച്ചു. അപ്പം എക്സ്പൾസ് ഒരു അഞ്ചാറ് എക്സ്പൾസ് ഉണ്ട്.
എക്സ്പൾസ്
എക്സ്പൾസ് ഒക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയാണ്, ബി എസ് സിക്സ് വരെ.
ആ പത്തൊമ്പത് മുതൽ പത്തൊമ്പതും ഉണ്ട് ഇരുപത്തൊന്നും ഉണ്ട്.
അതാ ഒരു ഇരുപത്തൊന്നുണ്ട്.
ഓക്കെ, വേറെ
അതിൽ ഒന്ന് പതിനഞ്ചാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
ഇരുപത്തൊന്നൊക്കെ ആണെങ്കിൽ ഏകദേശം എത്ര വരുന്നുണ്ട്
ഇരുപത്തൊന്ന് ഒന്ന് നാൽപ്പത് റേഞ്ച്.
ആ റേഞ്ച്? അത് ഒന്ന് നാൽപ്പതാണെങ്കിൽ എത്ര ലോൺ കിട്ടും അതിനകത്ത്?
ലോണൊരു വൺ ലാക്ക് സെവൻറ്റി ഫൈവ് അല്ല eighty percent eighty five പെർസെൻറ്റേജ് ഒക്കെ ലോണൊക്കെ കിട്ടും.
സെവൻറ്റി ഫൈവ് കിട്ടുമോ? eighty percentage loan കിട്ടുമല്ലേ? അപ്പോൾ ഒരു വണ്ണിൻ്റെ അടുത്തൊക്കെ ലോണും കിട്ടുമല്ലേ?
ആ വൺ
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആറ് മാസം വാറണ്ടി കൊടുക്കുന്ന വണ്ടി കേട്ടോ. ഇനി കുറച്ച് ബുള്ളറ്റ് ഉണ്ട്.
ആറ് മാസം.
ബുള്ളറ്റ് ആണെങ്കിൽ എല്ലാ മോഡലും ഉണ്ടല്ലേ?
ബുള്ളറ്റ് ഉണ്ട്, ക്ലാസിക് സ്റ്റാൻഡേർഡ് എല്ലാ മോഡൽസും ഉണ്ട്.
ബി എസ് സിക്സ് ഒക്കെ വരുന്നുണ്ടോ? ബുള്ളറ്റ് സിക്സ് ഇല്ല, ഫോർ മാത്രം.
ബി എസ് സിക്സ് ഇല്ല, ബി എസ് ഫോർ മാത്രം. ആ
ബുള്ളറ്റൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആണെങ്കിൽ എങ്ങനെ ക്ലാ സ്റ്റാൻഡേർഡിനൊക്കെ റേറ്റ് ഒക്കെ വരുന്നത്?
ഒന്ന് നാൽപ്പത്തഞ്ച് ആ റേഞ്ച് മുതലുണ്ട് സ്റ്റാൻഡേർഡ്.
ഒന്ന് നാൽപ്പത്തഞ്ച് റേഞ്ചിൽ കൂട്ട്.
ആ, പുതിയ ബി എസ് സിക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ബുള്ളറ്റ് ഉണ്ട് കേട്ടോ. ത്രീ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഉണ്ടോ?
ഫൈവ് ഹൺഡ്രഡ് ഇല്ല, ഫൈവ് ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി മാത്രം, അല്ല ക്ലാസിക് സ്റ്റാൻഡേർഡ് മാത്രം.
ഫൈവ് ഹൺഡ്രഡ് ഇല്ല, ത്രീ ഫിഫ്റ്റി തന്നെ. ക്ലാസിക്കും സ്റ്റാൻഡേർഡും ആണുള്ളത്. പിന്നെ സ്കൂട്ടേഴ്സ് ആണെങ്കിൽ ടി വി എസിൻ്റെ വിഗോ, പിന്നെ ray ray set ആറ്, അതുപോലെ തന്നെ യമഹ ഫസീനോ.
T V S S Z R
ഫസീനോ ഒക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ വരുന്നത്?
ഫസിനോ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടികളായിരിക്കണം മൊത്തം.
ഒക്കെ പത്തൊമ്പതാണ്.
ആ, ഒരു ആ നല്ല റോ മൊത്തം ഉണ്ട്.
ഓ, കുറേ ഉണ്ടല്ലോ ഫസീനോ, ഒരു റോ തന്നെ ഉണ്ടല്ലോ. ആണ്.
ആ,
ഫസീനോ ഒക്കെ എങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആണെങ്കിൽ റേറ്റ്?
ഒരു എഴുപത് രൂപ റേഞ്ച്.
എഴുപത് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്.
ആ
ഓക്കെ, ബുള്ളറ്റിന് നല്ലൊരു കളറല്ലേ, സിൽവർ കളർ.
ആ അതെ, ഗൺമെറ്റൽ എന്ന കളേഴ്സ് ഉണ്ട്.
Okay, gun metal. ആ ഓക്കെ.
ഗൺമെറ്റൽ ഡ്യുവൽ ഡിസ്ക് ഒക്കെ വരുന്ന മോഡലാണ്.
പിന്നെ C B R R one five, C B R ഒക്കെ എങ്ങനെയാണ്?
C B R R five C B R രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. വൺ Fifty.
ആ, എത്ര? One fifty range.
ആ, വൺ ഫിഫ്റ്റി സി സി വരുന്നത്.
Okay, അല്ല വൺ ഫിഫ്റ്റി സി സി ആണ് വരുന്നത് അല്ലേ? എത്ര റേറ്റ് എത്ര വരുന്നുണ്ട്
റേറ്റ് ഒന്ന് പത്ത് ആ റേഞ്ച് മുതൽ.
ആ റേഞ്ചിൽ? R one five version one ഉണ്ട്, വി ത്രീ ഉണ്ട്.
R one five V three ആണ് വെർഷൻ വൺ. ആ,
വി ത്രീ ഒക്കെ ആണെങ്കിൽ എത്ര റേറ്റ് വരും?
വി ത്രീ ഒക്കെ വെച്ചാൽ ഒന്ന് നാൽപ്പത്തെട്ട് റേഞ്ച് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഏത് രണ്ടായിരത്തി പത്തൊമ്പതൊക്കെയാണ്?
പത്തൊമ്പത്. ആ ആ അതെ, സ്റ്റാർട്ടിങ്.
പത്തൊമ്പതൊക്കെ ഒന്ന് നാൽപ്പത്തെട്ട് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് വി ത്രീ ഉണ്ട് കേട്ടോ.
ആ, പത്തൊമ്പതിൽ ഇരുപത്തൊന്ന് വരെ ഉണ്ട്.
എല്ലാ കളേഴ്സും ഉണ്ട്. മീൻസ് ഇത് ബി എസ് സിക്സ് ആണല്ലേ?
ബി എസ് സിക്സ് ആണത് മോഡലൊക്കെ. ആ, Grey colour.
Grey grey colour. Dominar, സ്പീഡിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വണ്ടി ഡൊമിനോർ, പൾസർ ഡൊമിനോർ.
Dominar four hundred തന്നെ.
ഇത് ഏതാ ഇയർ?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപതാം തീയതി.
ഇരുപത്. ഓക്കെ, ഇതൊക്കെ എങ്ങനെ രണ്ടൊക്കെ ഉണ്ടോ?
ആ ആ ഇല്ലില്ല, ഒന്ന് അറുപത്തഞ്ച്.
എത്ര വരുന്നു? ഒന്ന് അറുപത്തഞ്ച് റേറ്റ്.
ആ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓക്കെ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി.
ആ ആ അല്ല, അതെ,
അധികം ലോ കിലോമീറ്റർ വണ്ടികളാണല്ലേ? ബുള്ളറ്റ് കഴിഞ്ഞില്ല ടോറോ.
ബുള്ളറ്റ് റോ ഉണ്ട്.
വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രേ ഉണ്ട്, പിന്നെ ഫസീനോ ആ സൈഡിൽ ഇതാ തീർന്നിട്ടില്ല, ഇനിയും വരുന്നുണ്ട്.
ആ, റെഡ് ഉണ്ട്.
പൾസർ വൺ ഫിഫ്റ്റി ആണല്ലേ?
ആ, വൺ ഫിഫ്റ്റി പൾസറാണ്.
വൺ ഫിഫ്റ്റി ഒക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതാണ് മൊത്തം, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തന്നെ.
ആ ആ എല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിനല്ലേ? വൺ ഫിഫ്റ്റിയും കുറേ എണ്ണം കേട്ടോ.
ആ, ഒരു എൺപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് റേറ്റിലുണ്ട്. ആ
എൺപത്തഞ്ച് രൂപ മുതൽ. ഇതിന് പത്തൊമ്പത്, ഇത് എൺപത്തഞ്ചൊക്കെ ലോൺ കിട്ടുമല്ലോ അല്ലേ? ഒരു അൻപത് ആ റേഞ്ചിലൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ആ ആ അമ്പത് അറുപത് റേഞ്ചിൽ കിട്ടും.
ആ റേഞ്ചിൽ ലോൺ കിട്ടും.
ബാക്കി നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വേണ്ട പോലെ ചെയ്യാം.
ഓക്കെ, ചെയ്യാം. ഓക്കെ, യമഹേൻ്റെ എം ടി അല്ലേ?
എം ടി അല്ല, ഇത് വെർഷൻ ത്രീ ആണ് യമഹയുടെ.
എഫ് സി വി ത്രീ അല്ലേ?
ആ, V three F C V three.
F C V three രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഇത് ഫേസർ.
ഫേസർ
ഫേസറൊക്കെ എങ്ങനെയാണ് റേറ്റ്?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതാണ്. ഇതൊരു എൺപത്തി മൂന്ന് രൂപ റേഞ്ചുള്ളൂ.
എൺപത്തി മൂന്ന് രൂപ റേഞ്ച്. ഓക്കെ, ഇത് സാധാ F C F Z version two, രണ്ടാമത് ഇറങ്ങിയ വെർഷൻ ടു കുറച്ചെണ്ണം ഉണ്ടല്ലേ?
F Z version two ആണ്. ആ, കുറച്ചുണ്ട്. ആ
ഏകദേശം ഒരു ആറ് ഏഴെണ്ണം വെർഷൻ ടു ഉണ്ട്.
ഉണ്ട്, വെർഷൻ ടു ഉണ്ട്.
വെർഷൻ ടു ഒക്കെ എങ്ങനെയാണ് റേറ്റ്?
വെർഷൻ ടു ഒക്കെ ഒരു എൺപത് രൂപ മുതൽ സ്റ്റാർട്ടിങ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് തന്നെ ആ മോഡലാണ് ഒക്കെ.
നിങ്ങൾ റേറ്റൊക്കെ നല്ലോണം കുറച്ച് കൊടുക്കില്ലേ?
ആ, അത് നമുക്ക് എന്താ വേണ്ട പോലെ ചെയ്യാം.
റേറ്റൊക്കെ എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ.
അല്ല, അവർ വന്നിട്ട് കണ്ടിട്ട് നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞ ചെയ്യാൻ ഇതിൽ.
ചെയ്ത് ഓക്കെ
ആ, ലോൺ ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളതല്ലേ. ഇപ്പോൾ നമ്മൾ ഫണ്ട് ഇതില്ലെങ്കിൽ നമുക്ക് അതേ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. Pulsar N S two hundred, N S two hundred അതും കുറേ എണ്ണം ഉണ്ട്.
N S two hundred. ആ അതന്നെ.
റെഡ് ആണ് കൂടുതലല്ലേ? Red ഗ്രേ.
ആ,
എത്രയാണ് അതിൻ്റെ റേറ്റൊക്കെ?
ഒരു പതിനെട്ട് മോഡലൊക്കെ ആകുമ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ച് മുതൽ. ആ
തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നയൻറ്റി ഫൈവ് തൗസൻഡ് ഓൺവേർഡ്സ് ആണ് N S two double O rate വരുന്നത്. പിന്നെ നമുക്ക് ഒരു യൂണിക്കോൺ സ്പോർട്സ് കാറ്റഗറി ആണോ വെച്ചാൽ അല്ല, സാധാ ലോക്കൽ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇതിൻ്റെ മിഡിൽ നിൽക്കുന്ന ഒരു സാധനം യൂണിക്കോൺ.
യൂണിക്കോണിൻ്റെ കളക്ഷൻ. ആ അല്ല, ആ അല്ല, അതന്നെ.
മൈലേജും കിട്ടും, അത്യാവശ്യം പവറും ഉണ്ടാവും, നല്ല ഓടിക്കാൻ സുഖമുള്ള വണ്ടി ഹോണ്ടയുടെ യൂണിക്കോൺ.
ആ പവറും ഉണ്ടാവും, നല്ല ഓടിക്കാൻ സുഖമുള്ള വണ്ടിയാണ്.
ഇത് ഒക്കെ എത്ര റേറ്റൊക്കെ?
അത് അമ്പത് മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്, അമ്പത് രൂപ മുതൽ.
അൻപതിനായിരം രൂപ വരും.
ആ അമ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, അപ്പം നാലഞ്ച് ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് റെഡ് ഇവിടെ കിടപ്പുണ്ട്.
രണ്ട് ആ മോഡലുള്ള വണ്ടികൾ ഇതൊക്കെ മോഡലുള്ള വണ്ടി.
ഒക്കെ അത്യാവശ്യം മോഡലുള്ള വണ്ടികളാണല്ലേ?
ഇത് പതിനെട്ട്, ഇത് ഇരുപത് ഇരുപത്തൊന്ന് ബി എസ് സിക്സ് ആണ്.
ബി എസ് സിക്സ് ആണല്ലേ?
ബി എസ് അല്ല, B S four A B S വരുന്ന മോഡലാണ്.
ആ, എ ബി എസ് വരുന്ന മോഡൽ.
ലാസ്റ്റ് മോഡൽ ഇറങ്ങിയില്ലേ ബി എസ് ഫോറിൻ്റെ അത്.
ആ ആ ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ കുറച്ച് സ്പ്ലെൻഡർ പ്ലസ്,
സ്പ്ലെൻഡറൊക്കെ ഇരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് ഇതൊക്കെ.
പത്തൊൻപത് മോഡൽ സ്പ്ലെൻഡർ പ്ലസ്.
ആ
ഇത് എങ്ങനെയാണ് റേറ്റ്?
ഒരു എഴുപത് രൂപ.
സാധാരണ നിങ്ങൾ ഈ സ്പ്ലെൻഡറൊക്കെ ആ സൈഡിലല്ലേ വെക്കാറ്, ഇങ്ങോട്ടെത്തിയോ?
ആ അതന്നെ, സ്പ്ലെൻഡർ ഇങ്ങോട്ട് കയറ്റിയതാ.
ആണ്.
ഇപ്പോഴത്തെ യൂറോ സ്പ്ലെൻഡറിന് അത്രയും ഇത് കൂടിയ ഡിമാൻഡ് കൂടിയപ്പോൾ ഇതിനും കുറച്ച് ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്.
ആ, കൂടുതലല്ല, കാരണം പെട്രോളിൻ്റെ റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കില്ല, അപ്പം പിന്നെ മൈലേജുള്ള വണ്ടിക്ക് റേറ്റ് എന്തായാലും കൂടും.
ആ അതന്നെ. അപ്പോൾ ഇതിലും പലരും നോക്കണുണ്ട്, പുതിയ സ്പ്ലെൻഡർ ആയാലും ആൾക്കാർ ശ്രദ്ധിക്കണ്ടല്ലോ.
നല്ല എൻക്വയറി. ആ ഓക്കെ,
അപ്പോൾ ആ രീതിയിലാണ് അങ്ങോട്ട് കുറച്ചും കൂടി നമ്മൾ ആൾക്കാർ വരെ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ് നമ്മൾ സ്പ്ലെൻഡർ സ്പ്ലെൻഡർ അതൊരു രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ് തന്നെ.
കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് സ്പ്ലെൻഡർ പ്ലസ് ഒക്കെ എത്ര റേറ്റ് ഒക്കെ?
അത് ഒരു എഴുപത് എഴുപത്തിരണ്ട് രൂപ റേഞ്ചിൽ.
എഴുപത് എഴുപത്തിരണ്ട്.
ആ
പിന്നെ സ്കൂട്ടേഴ്സ് ഇപ്പം അവിടെ നമുക്ക് യമഹ തന്നെ, യമഹേൻ്റെ സെറ്റ് റേ സെറ്റ് ആർ അല്ലേ, റേ സെറ്റ് ആറൊക്കെ വരുന്നുണ്ട്.
ആ ആ റേസറ്റ് ആറ് ഗ്രാസിയ ഉണ്ട്. ആ
ഗ്രാസിയ, ആ ഗ്രാസിയ അങ്ങനെ അധികം കാണാത്ത ഒരു വണ്ടിയാണ്.
ആ ഗ്രാസിയ ഉണ്ട്, ഒരു മൂന്നാല് കളറുണ്ട്, മൂന്ന് കളറുണ്ട്.
ആ ഓക്കെ, ഗ്രാസിയൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഗ്രാസിക രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽസാണ് അതൊക്കെ.
ആ, ഈ ഗ്രേ ഒക്കെ രണ്ടായിരത്തി പത്തൊമ്പതാണല്ലേ?
ആ ഗ്രേ ഒക്കെ. ആ രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് ആകുമ്പോൾ ഒരു എഴുപത്തിനാല് രൂപ എഴുപത്തി മൂന്ന് രൂപ റേഞ്ച് വരുന്നത് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്? എഴുപത്തി മൂന്ന് രൂപ റേഞ്ചിൽ വരും അല്ലേ?
ആ ആ
ഗ്രാസിയ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രേ ഉണ്ട്.
ഗ്രേ ഉണ്ട്. ആ
ഓക്കെ, നാല് വണ്ടികളാണുള്ളത്. മൈലേജ് കൂടുതലുള്ള വണ്ടികൾ എല്ലാ പ്രാ പ്ലാറ്റിന ഇപ്പോൾ കുറേ പ്ലാറ്റിന ഇറങ്ങുന്നത് കാണുന്നുണ്ട്, കാരണം ഈ ഓൺലൈൻ ഡെലിവറി ബോയ്സ് ഒക്കെ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്.
ആ മൈലേജിൻ്റെ രാജാക്കന്മാരെന്ന് പറയണ പോലെ പ്ലാറ്റിനാസ് ബോയ്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആ
പ്ലാറ്റിന എല്ലാ പ്രാവശ്യവും നിങ്ങളടുത്ത് കുറേ ഉണ്ടാവാറുണ്ട്.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം പ്ലാറ്റിന സി ടി ഹൺഡ്രഡ് ഒക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നിര തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് പ്ലാറ്റിന, അതുപോലെ തന്നെ സി ടി ഹൺഡ്രഡ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. എങ്ങനെ പ്ലാറ്റിനയുടെ ഒരു റേറ്റ് റേഞ്ച് പറയാം എങ്ങനെയാണ്?
ആ പ്ലാറ്റിന റേഞ്ച് എന്ന് വെച്ചാൽ ഒരു അമ്പത്താറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് നമ്മുടെ സ്റ്റോക്കുള്ളത്.
അമ്പത്താറ്. രണ്ടായിരത്തി പത്തൊമ്പതൊക്കെയാണെങ്കിൽ അൻപതിൻ്റെ മുകളിലേക്ക് റേറ്റ് വരും.
ആ നമ്പർ
ഓക്കെ, പിന്നെ ഡിയോയുടെ നിര, ഡിയോ വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, അതുപോലെ തന്നെ വൈ എല്ലാവിധ കളേഴ്സും ഉണ്ടല്ലേ.
ഡിയോ. ആ രണ്ടായിരത്തി കളേഴ്സ് എല്ലാവിധ കളേഴ്സും ഉണ്ട് ഒരുവിധം.
അപ്പോൾ ഡിയോയുടെ ഒക്കെ ഒരു വമ്പൻ സെലക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കുറേ വണ്ടികളുണ്ട് കേട്ടോ, നോക്കിയാൽ തീരൂല.
അതെ അതെ.
ഏതാ എങ്ങനെയാണ് റേറ്റൊക്കെ?
റേറ്റ് ഒരു അമ്പത്തി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ഡിയോ.
അമ്പത്തയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ
ഓക്കെ, പിന്നെ ആക്റ്റീവ, ആക്റ്റീവ സിക്സ് ജി ആണല്ലോ ഇത്?
സിക്സ് ജി ആണ്. ആ six G.
Okay, B S six വണ്ടി അല്ലേ?
ആ ബി എസ് സിക്സ് വണ്ടിയാണ്.
എത്ര വരുന്നുണ്ട് ബി എസ് സിക്സ്?
ഒരു എൺപത്തഞ്ച് രൂപ റേഞ്ചിലൊക്കെ വരും.
എൺപത്തഞ്ച് രൂപ റേഞ്ചിലൊക്കെ.
ആ
ഓക്കെ, ആക്സസ് കുറഞ്ഞ കിലോമീറ്റർ ആണല്ലോ.
എണ്ണ എണ്ണായിരം കിലോമീറ്റർ ഒക്കെ ഉള്ളൂ വണ്ടി. ആ കുറഞ്ഞ കിലോമീറ്റർ ആണല്ലോ.
ഓക്കെ, പിന്നെ സി ടി ഹൺഡ്രഡിൽ എത്തി.
സി ടി ഹൺഡ്രഡ് ആണ്. ആ സി ടി ഹൺഡ്രഡ് അമ്പത്തഞ്ച് രൂപ അമ്പത്തിനാല് രൂപ മുതലുണ്ട്.
സി ടി ഹൺഡ്രഡ് ആണെങ്കിൽ എങ്ങനെയാണ് റേറ്റ്? പ്ലാറ്റിനാണോ സി ടി ഹൺഡ്രഡ് ആണോ റേറ്റ് കൂടുതൽ?
ഇല്ല, തീർച്ചയായിട്ടും ഒരേ ഇയറിലൊക്കെ വെച്ചാൽ രണ്ട് സെയിം ആവറേജ് സെയിം റേറ്റ് ഒക്കെ തന്നെ വരാം.
ഒരേ ഇയർ ആണെങ്കിൽ സെയിം റേറ്റ് ഒക്കെ തന്നെയാണ്.
ആ,
മൈലേജ് പ്ലാറ്റിനൊക്കെയാണോ ഇതിനാണോ കൂടുതൽ? രണ്ടും സെയിം തന്നെയാണെന്ന് തോന്നുന്നല്ലേ?
അത് രണ്ട് സെയിം തന്നെ. ഒരു എൺപത്തി ചില്ലാനൊക്കെ.
എനിക്കൊന്ന് കുറച്ച് ബോഡിയുടെ മുകളിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ അങ്ങോട്ട് ബജാജ് അങ്ങനെയാണല്ലോ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പുതിയ മോഡൽ ഇറക്കി വിടും.
ആ,
അപ്പോൾ കുറച്ച് അങ്ങനത്തെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്.
അതെ.
Okay, Activa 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 ആക്റ്റീവയുടെ ഒരു നിരയുണ്ട്.
Activa.
ആക്റ്റീവ ഫൈവ് ജി.
പിന്നെ ആക്സസിൻ്റെ ഒരു കളക്ഷൻ തന്നെ ആക്സസ്.
ആ ഇത് ആക്സസ്. ആക്സസ് പക്ഷേ കുറച്ച് സ്റ്റോക്ക് കുറവാണെന്ന് തോന്നുന്നല്ലേ?
ആ, ആക്സസ് കുറവല്ലേ?
ഒരു ഏഴെട്ട് വണ്ടിയെ ആക്സസ് ഇപ്പം സ്റ്റോക്കുള്ളൂ.
ആ,
ആക്റ്റീവ കുറേ ഉണ്ട്. ഫസീനോ ആ സൈഡിൽ ഇതാ നല്ല രസമുണ്ട് കാണാൻ, എല്ലാ കളറും ഉണ്ട് ഫസീനോയും. പിന്നെ നമുക്ക് ഇത് സി ഡി ഡിലക്സ് എത്തിയില്ലേ?
ശരി. ആ,
സി ഡി ഡിലക്സ് എങ്ങനെയാണ് റേറ്റ്?
ലക്ഷം രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാ. ഒരു അമ്പത്തി മൂന്ന് അമ്പത്തഞ്ച് റേഞ്ച്.
അൻപത്തി മൂന്ന് അമ്പത്തി മൂന്ന് റേഞ്ചിലാണ് വരുന്നത്.
ആ
ഇതിനൊക്കെ ലോൺ കിട്ടുമല്ലോ അല്ലേ പത്തൊമ്പതിനൊക്കെ?
ആ ഉണ്ട് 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 ഉണ്ട്.
പിന്നെ ഇത് പാഷൻ പ്രോ, പാഷൻ പ്രോ ആ ഇതൊക്കെ ബി എസ് സിക്സ് ആണല്ലേ, ആ പുതിയ ഷേപ്പാണ്.
പാഷൻ പ്രോ ആണ് അത്. രണ്ടായിരത്തി ബി എസ് സിക്സ് വണ്ടികളാണ്, പുതിയ മോഡൽ. അതൊക്കെ ബി എസ് സിക്സ് പുതിയ ഷേപ്പ്, ന്യൂ ഷേപ്പ് മോഡലാണ്.
ഓക്കെ, ഇതൊക്കെ കിലോമീറ്റർ കുറഞ്ഞ ഓട്ടാണോ?
ആ, അത് ഒമ്പത് കിലോമീറ്റർ ഒക്കെ കൊണ്ടിട്ടുള്ളൂ.
ഒമ്പതിനായിരത്തി സംതിങ് കൂടിയ വണ്ടികളാണ്.
ആ,
എത്ര റേറ്റ് വരുന്നുണ്ട്?
എൺപത്തഞ്ച് രൂപ റേഞ്ച്.
എൺപത്തയ്യായിരം രൂപ. ഓക്കെ, ആക്സസ് ടി വി എസിൻ്റെ എൻടോർക്ക് അല്ല സോറി ജൂപ്പിറ്റർ.
രണ്ടായിരത്തി ആക്സസ് ഒക്കെ. ആ, ടി വി എസിൻ്റെ ജൂപ്പിറ്റർ. ആ, രണ്ടായിരത്തി പത്തൊമ്പത്.
സ്കൂട്ടറുകളിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണെന്ന് തോന്നുന്നില്ലേ ജൂപ്പിറ്റർ?
ആ, ജൂപ്പിറ്ററും അതെ ആക്സസും ആണ് ഇപ്പോൾ മൈലേജ് കൂടുതലെന്ന് പറയാനായിട്ട്.
മൈലേജ് മൈലേജ് ചാമ്പ്യൻസ് സ്കൂട്ടറുകളിൽ.
ആ, പിന്നെ ബി എസ് സിക്സ് വണ്ടികളെന്ന് പറയുന്നത് പിന്നെ ഉള്ളത്.
ആ ആ ഈ ജൂപ്പിറ്ററൊക്കെ എത്ര റേറ്റ്?
ജൂപ്പിറ്ററൊക്കെ ഒരു ഉം, എഴുപത്തഞ്ച് രൂപ റേഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത് എഴുപത്തഞ്ച് ആ റേഞ്ച് മുതൽ.
എഴുപത്തഞ്ച് പത്തൊമ്പതൊക്കെ ആണെങ്കിൽ എഴുപത്തഞ്ച് ആ റേഞ്ചിൽ വരുമല്ലേ?
ആ ആ
എൻടോർക്ക് എൻടോർക്ക് ഉണ്ട്, അതുപോലെ തന്നെ സിൽവർ ഉണ്ട്, പച്ച കളറുണ്ട്, റെഡ് കളറുണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രേ ഉണ്ട്, ഒരു മെറൂൺ കളറുണ്ട്, കുറേ കളറുണ്ട് കേട്ടോ, റെഡ്.
എൻടോർക്കുണ്ട്. ആ, റെഡ് ഉണ്ട്.
ഈ സൈഡിൽ നമ്മൾ പാഷൻ്റെ പഴയ മോഡൽസ്.
ഫാഷൻ്റെ കളേഴ്സ് പഴയ മോഡൽസ് അല്ല, പഴയ മോഡൽസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡൽസ് ആണല്ലോ വരുന്നത്.
പിന്നെ പതിനെട്ട് തന്നെയാണ്. ഓക്കെ, പത്തൊമ്പതിലൊക്കെയാണെന്ന് തോന്നുന്നില്ല ആ പുതിയൊരു ഷേപ്പ് ഇറങ്ങിയിട്ടുള്ളത്?
ആ, പതിനെട്ട് പത്തൊമ്പത് മോഡൽസ് അല്ല, ആ, പത്തൊമ്പത് ലാസ്റ്റാണ്.
പത്തൊമ്പത് ലാസ്റ്റിൽ ഇറങ്ങി.
ഇരുപത് ഇരുപത്തൊന്ന് മോഡലാണ് ആയിരിക്കുന്നത് നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ പത്തൊമ്പത് മോഡൽസ് വണ്ടികളാണ്.
ആ, പത്തൊമ്പത് മോഡൽസാണ്. ആ
ഗ്ലാമർ ഉണ്ട്. ഗ്ലാമർ എങ്ങനെ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള വണ്ടിയല്ലേ?
ആ, എൻക്വയറി വണ്ടിയാണ്.
ഇത് കുറച്ച് മൈലേജൊക്കെ
ഗ്ലാമർ യൂണിക്കോൺ പർപ്പസ് തന്നെയാണ് വരുന്നതെന്ന് പറയുന്നത്. അതിൽ ലോങ് പോകാനും സ്മൂത്താണ്, കുറേ മൈലേജും ഉണ്ട് അത്യാവശ്യം.
മൈലേജും ഉണ്ട്, കുറച്ചൊരു ബോഡി വെയിറ്റും ഉണ്ടല്ലോ.
ആ തന്നെ സൈലൻ്റ് ആണ്, ബോഡി വെയിറ്റ് ഉള്ളതുകൊണ്ട് നല്ല സ്മൂത്താണ് വണ്ടി.
റേസെറ്റർ
എസ് ആർ പുതിയ മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
അയ്യായിരം കിലോമീറ്റർ, അത് എത്ര വരും റേറ്റ്?
ആ, ഇതാകുമ്പോൾ ഒരു എൺപത്തഞ്ച് എൺപത്താറ് രൂപ റേഞ്ചിൽ.
എയ്റ്റി ഫൈവ്, എൺപത്തയ്യായിരം രൂപ.
ആ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
റേസെറ്റർ ന്യൂ ഷേപ്പാട്ടോ. എന്തൊക്കെയോ കാണിച്ച് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്, കണ്ടിട്ട് പേടിയാവുന്നുണ്ട് വണ്ടി.
അതന്നെ, അത് ഭയങ്കരമായിട്ട് വീർത്ത്. ആ മറ്റേ ആദ്യത്തെ ഒരു എസ് എഡ് ആറിനേക്കാൾ കുറച്ചും കൂടി ഒരു ഹെവി ആയിട്ട് അവർ മറ്റേ സ്ട്രീറ്റ് എഡിഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു വല്ലാത്തൊരു അതന്നെ.
കുറച്ച് ഹെവി ആയിട്ടുണ്ട്. കുറച്ച് വണ്ണമുള്ളവർക്കൊക്കെ പറ്റിയൊരു വണ്ടി കേട്ടോ, കുറച്ചൊരു ഹെവി വണ്ടിയാണ്.
വണ്ടി നല്ല സ്മൂത്തുമാണ്, സൈലന്റുമാണ് വണ്ടി.
പിന്നെ അപ്രീലിയ, അപ്രീലിയ എന്താ S R one fifty അല്ലേ?
അപ്രില്ല S R one ഫിഫ്റ്റി. ആ,
അതൊരു നാല് മോഡൽ, നാല് വണ്ടികളുണ്ട്.
നാല് മോഡൽസ് ഉണ്ട്. ആ
അത് റീസെയിൽ വാല്യൂ കുറച്ച് കുറവുള്ള വണ്ടിയല്ലേ അപ്രീലിയ?
ആ ഇപ്പോൾ അല്ല, അപ്രില്ല കുറവാണ്.
ഇനി പുതിയ റേറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ബാക്കിയുള്ള സ്കൂട്ടേഴ്സിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറവുണ്ടോ?
ആ,
കുറവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
വലിയ കുറവുണ്ട്.
എത്ര വില വരുന്നുണ്ട് ഇതൊക്കെ?
ഒരു ഇപ്പം ഇങ്ങനെ ഒരു എൺപത്തിനാല് രൂപ മോഡലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തുടങ്ങിയത് എൺപത്തിനാല് രൂപ റേഞ്ചാണ്.
എൺപത്തിനാല് ആ റേഞ്ചിലാണ് വരുന്നത്.
ആ.
ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഓരോ വണ്ടിയുടെ പറ്റിയിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ അല്ല താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ലിങ്ക് തരും. അതിനകത്ത് നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ വണ്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടും.